നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കുറച്ച് CURRENT AFFAIRS ചോദ്യങ്ങൾ, അതായത് 2025-ൽ നമ്മുടെ PSC ചോദിച്ചുള്ള CURRENT AFFAIRS ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റും, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ റിലേറ്റഡ് ഫാക്റ്റുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇന്നലെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ആ ഡിഗ്രി പ്രിലിംസിൻ്റെ ഒരു PYQ ഒരു 5 ക്വസ്റ്റ്യൻസ് നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുക, പ്രത്യേക പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എന്താണ് ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം? 2024-ലെ സമാധാനത്തിലുള്ള നോബൽ പുരസ്കാരം നേടിയ സംഘടന ഏതാണ്? 2024-ലെ സമാധാനത്തിലുള്ള നോബൽ പുരസ്കാരം നേടിയ സംഘടന എന്ന് ചോദിച്ചാൽ പറയണം ഏതാണ് കൂട്ടുകാരെ? യെസ്, എന്താണ്? യെസ്, നിഹാൻ ഫിഡാൻകോ. എന്നാണ്? നിഹാൻ ഫിഡാൻകോ ആണ് 2024-ലെ സമാധാനത്തിലുള്ള നോബൽ പുരസ്കാരം നേടിയ സംഘടന. മനസ്സിലായില്ലേ? യെസ്. ഇനി നമുക്ക് ഈ നിഹാൻ ഫിഡാൻകോ അല്ലെങ്കിൽ ഈ സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പഠിക്കാം. ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബ് ആക്രമണത്തിലെ അതിജീവിതരുടെ സന്നദ്ധ സംഘടനയാണ് ഏത്? നമ്മുടെ ഹിബാകുഷ എന്നറിയപ്പെടുന്ന നിഹാൻ ഫിഡാൻകോ. അപ്പം ഹിബാകുഷ എന്നും ഈ സംഘടന അറിയപ്പെടുന്നു. ഏത് സംഘടന? നിഹാൻ ഫിഡാൻകോ. ഈ ഹിബാകുഷ നമുക്കറിയാം അല്ലേ? ഹിബാകുഷ എന്താണ്? നമ്മളെല്ലാവരും ഹിബാകുഷ പഠിച്ചിട്ടുണ്ടാവും. എങ്കിൽ നിഹാൻ ഫിഡാൻകോ നമ്മൾ പഠിച്ചിരിക്കാൻ സാധ്യതയില്ല. അതെ, ഈ പേര്, അതായത് ഹിബാകുഷ തന്നെയാണ് നിഹാൻ ഫിഡാൻകോ എന്ന് പറയുന്ന സംഘടനയും. ആരാ ഇത് ഉൾപ്പെട്ടിട്ടുള്ളത്? ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബ് ആക്രമണത്തിലെ അതിജീവിതരുടെ സന്നദ്ധ സംഘടനയാണ് ഹിബാകുഷ അല്ലെങ്കിൽ നമ്മുടെ നിഹാൻ ഫിഡാൻകോ എന്നത്. ഓക്കെ അല്ലേ? ഈ ഹിബാകുഷ എന്ന സംഘടന രൂപീകൃതമായ വർഷം 1956-ലാണെന്ന് ഓർത്തു വെക്കുക. എപ്പോഴാണ്? 1956-ലാണ്. എങ്കിൽ ഈ നിഹാൻ ഫിഡാൻകോ എന്ന സംഘടനയുടെ ലോഗോ എന്താണെന്ന് ചോദിച്ചാൽ പറയണം, സമാധാനത്തിന്റെ പ്രതീകമായ ജപ്പാൻകാർ കരുതുന്ന കടലാസ് കൊറ്റി. എന്താണ് കടലാസ് കൊറ്റി? ഞാൻ ചില പ്രസ്താവന രീതിയിൽ ചിലപ്പോൾ PSC ചോദിക്കാം. നമ്മുടെ ഈ അടുത്തൊരു പരീക്ഷയിൽ നമ്മൾ PSC ചോദിച്ചത് നമ്മുടെ സാഹിത്യ നോബൽ 2024 ലഭിച്ചത് ആർക്കാണെന്നാ ചോദ്യം. ഓക്കെ അല്ലേ? അപ്പം അതുമാത്രമല്ല, ഹാൻകാങ് ആണ് ഉത്തരം. നമുക്കറിയാം ആരാണ് ഹാൻകാങ്. സോറി, ഹാൻകാങ്. ഈ ഹാൻകാങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു പ്രസ്താവന രീതിയിലായിരുന്നു PSC ചോദിച്ചത്. അതുകൊണ്ടാണ് ഞാൻ എന്താണ് ഇത്തരത്തിൽ നമ്മളെ എന്താണ് ഇത്തരത്തിൽ ഈ കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയത്. അപ്പം സമാധാനത്തിൻ്റെ പ്രതീകമായി ജപ്പാൻകാർ കരുതുന്ന കടലാസ് കൊറ്റിയാണ് നമ്മുടെ ഹിബാകുഷ എന്ന സംഘടനയുടെ ലോഗോ. 1956-ൽ രൂപീകൃതമായി. ഓക്കെ അല്ലേ? ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബ് ആക്രമണത്തിലെ അതിജീവിതരുടെ സന്നദ്ധ സംഘടനയാണ് ഏത്? യെസ്, ഹിബാകുഷ അല്ലെങ്കിൽ എന്താണ് നിഹാൻ ഫിഡാൻകോ എന്ന് പറയുന്ന സംഘടന. അപ്പം സാഹിത്യ നോബൽ പുരസ്കാരം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു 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 ഭാഗമാണ്. എല്ലാ കൂട്ടുകാരും 2024 എന്താണ് അത് പഠിക്കേണ്ടതാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം എൻ്റെ ചോദ്യം ഇതായിരുന്നു, ഒന്ന് പറയാം. ഹാൻ കാങ് അല്ലേ? ഹാൻ കാങ് 2024, ഇതും കൂടി ഞാൻ പറഞ്ഞിട്ട് പോകാം. സാഹിത്യ നോബൽ പുരസ്കാരം നേടിയതാരാണ്? നമ്മുടെ ഹാൻ കാങ് ആണ്. ഹാൻ കാങ്. ഓക്കെ അല്ലേ? യെസ്. ഇനി പിന്നെ ആദ്യ ഏഷ്യൻ വനിതയാണിത് ഹാൻ കാങ്. സാഹിത്യത്തിൽ നോബൽ സമ്മാനം നേടുന്ന ആദ്യത്തെ ഏഷ്യൻ വനിത, ഫസ്റ്റ് ഏഷ്യൻ വനിത ആണ് ഏത് കൂട്ടുകാരെ? നമ്മുടെ ഹാൻ കാങ് അല്ലേ? ഓക്കെ. ഇനി സാഹിത്യ നോബൽ സമ്മാനം നേടുന്ന 18ാമത്തെ വനിത, 18ാമത് വനിത, ആദ്യത്തെ ഏഷ്യൻ വനിത. ഓക്കെ അല്ലേ? യെസ്. The vegetarian ആണ് ഹാൻ കാങ്ങിന്റെ പ്രധാന നോവൽ. എന്നാണ് the vegetarian. PSC ചോദിച്ചത് ഇത്ര മാത്രമാണ് കേട്ടോ. ഇതാണ് PSC ചോദിച്ചത്. ഞാൻ പറയാം. ഇതാണ് സാഹിത്യ നോബലാണ് 2024 ആർക്കാ ലഭിച്ചത്? ഹാൻ കാങ്. വളരെ ഇമ്പോർട്ടൻറ്റ്. രണ്ടോ മൂന്നോ തവണ PSC ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ എന്താണ് യെസ് എടുത്തെടുത്ത് പറയുന്നത്. ജനനം എവിടെയാണ്? ജനനം ദക്ഷിണ കൊറിയയിലാണ്. ജനനം എന്താണ്? ദക്ഷിണ കൊറിയ. ഇതൊക്കെ പഠിക്കണേ. ദക്ഷിണ കൊറിയ, ദക്ഷിണ കൊറിയ, ദക്ഷിണ കൊറിയയാണ്. ഇനി സാഹിത്യ നോബൽ നേടുന്ന ഫസ്റ്റ് ഏഷ്യൻ വനിത, ഫസ്റ്റ് ഏഷ്യൻ വനിത, ഫസ്റ്റ് ഏഷ്യൻ വനിതയാണ് ആര്? ഹാൻ കാങ്. അതുപോലെ തന്നെ 18ാമത് സാഹിത്യ നോബൽ സമ്മാനം നേടുന്ന, സാഹിത്യ നോബൽ നേടുന്ന 18ാമത് വനിത, 18ാമത് വനിതയാണ് ആര്? ഹാൻ കാങ്. ഓക്കെ അല്ലേ? യെസ്. ഇനി പ്രധാനപ്പെട്ട കൃതി ഏതാണ്? നോവലി, പ്രധാന നോവലി the vegetarian ആണ് ഹാൻ കാങ്ങിന്റെ പ്രധാന നോവൽ. എന്നാണ് the vegetarian. വളരെ ഇമ്പോർട്ടൻ്റ്. ഇതാണ് PSC ചോദിച്ചത്. The vegetarian, the vegetarian, the vegetarian ആണ് പ്രധാന നോവല്. യെസ്. ഈ the vegetarian 2016-ലാണ് ഇത് 2016-ൽ എന്ത് കിട്ടി? ബുക്കർ പുരസ്കാരം നേടി. ബുക്കർ പുരസ്കാരം കിട്ടി. പുരസ്കാരം, ബുക്കർ പുരസ്കാരം the vegetarian. Okay അല്ലേ? യെസ്. ഇനി ഇത് വെജിറ്റേറിയൻ മലയാളത്തിലേക്ക് മൊഴി മാറ്റിയത് എഴുത്തുകാരനായ CV Balakrishnan. മലയാളത്തിൽ വെജിറ്റേറിയൻ മലയാളത്തിലേക്ക് എന്തെങ്കിലും മൊഴി മാറ്റി അല്ലേ? ഈ മൊഴി മാറ്റിയതാരാണ്? നമ്മുടെ CV ബാലകൃഷ്ണനാണ്. CV Balakrishnan. മനസ്സിലായില്ലേ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ ഹാൻ കാങ്ങിനെ കുറിച്ചിട്ട് നമ്മൾ രണ്ടോ മൂന്നോ PSC പരീക്ഷയിൽ PSC തുടർച്ചയായി ചോദിച്ച ചോദ്യമാണ്. ഹാൻ കാങ് ജനനം ദക്ഷിണ കൊറിയയാണ്. ഇനി സാഹിത്യത്തിന് നോബൽ സമ്മാനം നേടുന്ന ആദ്യത്തെ ഏഷ്യൻ വനിതയാണ്. നോബൽ സമ്മാനം നേടുന്ന രണ്ടാമത്തെ ദക്ഷിണ കൊറിയൻ പൗരത്വംകാരിയാണ് ആര്? ഹാൻ കാങ്. അതും കൂടി ഓർത്തു വെക്കുക. 18ാമത്തെ സാഹിത്യ നോബൽ സമ്മാനം നേടുന്ന 18ാമത്തെ വനിതയാണ്.
The vegetarian 2016 Booker പുരസ്കാരം നേടി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ CV ബാലകൃഷ്ണനാണെന്നും കൂടി ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേടാ? യെസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. വരുന്ന പരീക്ഷയിൽ ഉന്നതമായ റാങ്ക് നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സഹായിക്കും. തീർച്ചയായിട്ടും ഈ CURRENT AFFAIRS സെക്ഷനും PYQ സെക്ഷനും ഒക്കെ നിങ്ങളെ സഹായിക്കും എന്നത് തീർച്ചയായിട്ട് എന്താണ് ഗ്യാരണ്ടിയാണ്. ഓക്കെ, അതുപോലെ ഡിഗ്രി പ്രിലിംസ് എന്താണ് PSC പരീക്ഷ എഴുതുന്ന എല്ലാ കൂട്ടുകാരും അത് പഠിക്കണം. ഇനി ഡിഗ്രി, എനിക്ക് ഡിഗ്രി ഇല്ല, അതുകൊണ്ട് ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യേണ്ട, പഠിക്കേണ്ട എന്നാരും വിചാരിക്കരുത്. അത് ഞാൻ ഉൾപ്പെടുത്തിയത് 10th plus 2ലെയും എന്താണ് PYQ ചോദ്യങ്ങളാണ് അവയുടെ റിലേറ്റഡ് ഫാക്റ്റായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, യെസ്. എങ്കിൽ എൻ്റെ 70ാമത് നെഹ്റു, രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി ആരാണ്? 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി ആരും ചോദിച്ചാൽ പറയണം ആരാണ് കൂട്ടുകാരെ? അത് കാരിച്ചാൽ ചുണ്ടൻ. ഓപ്ഷൻ എ കാരിച്ചാൽ ചുണ്ടനാണ് 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി. ഓക്കെ അല്ലേ? ഇനി കാരിച്ചാൽ ചുണ്ടന്റെ 16-ാം കിരീടമാണ്, 16 16th കിരീടമാണ് ഏത്? 70-ാം നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ ജയിച്ചതോടുകൂടി കാരിച്ചാൽ ചുണ്ടന്റെ 16ാമത് കിരീടമാണ് സ്വന്തമാക്കിയത്. ഓക്കെ അല്ലേ? ഇനി ഒരു PYQ ആണ്, ഈ കഴിഞ്ഞ പരീക്ഷ ചോദിച്ചതാണ്. ഈ 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ എന്താണ് ഭാഗ്യചിഹ്നം എന്താണ്? യെസ്, കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീല പൊന്മാനാണ്. പത്തനംതിട്ട സ്വദേശി KV Bijimol രൂപകൽപ്പന ചെയ്ത കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീല പൊന്മാനായിരുന്നു ഇത്തവണത്തെ നെഹ്റു ട്രോഫി ഭാഗ്യചിഹ്നം. ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഇത് ചോദിച്ചതാണ്, ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു കാരിച്ചാൽ ചുണ്ടൻ 16-ാം കിരീടം നേടി. കാരിച്ചാൽ ചുണ്ടൻ 70-ാം നെഹ്റു ട്രോഫി വിജയിയായെങ്കിൽ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വീയപുരം ചുണ്ടനാണ് രണ്ടാം സ്ഥാനം. രണ്ടാം സ്ഥാനം ആരാണ്? വീയപുരം ചുണ്ടനാണെന്ന് ഓർത്തിരിക്കുക. എന്താണ്? വീയപുരം ചുണ്ടനാണ് രണ്ടാം സ്ഥാനം. അപ്പം കാരിച്ചാൽ ചുണ്ടന് ഒന്നാം സ്ഥാനം നേടി, വീയപുരം ചുണ്ടൻ രണ്ടാം സ്ഥാനം നേടി. എങ്കിൽ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഈ PYQ ആണ്. എന്താണ്? രണ്ടും PYQ, രണ്ടും ക്വസ്റ്റ്യൻ PYQ ആണ്. എങ്കിൽ എന്താണ് ചോദ്യം? 1952 നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ചത്. നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ച വർഷം PS ചോദിച്ചു. ഏത് വർഷമാണ് കൂട്ടുകാരെ? 1952. 1952 നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ചതല്ലേ. ഇനി ആദ്യ ജേതാവ്, നെഹ്റു ട്രോഫി വള്ളംകളിയിലെ ഫസ്റ്റ് ജേതാവ് നടുഭാഗം ചുണ്ടനാണ്. ആരാണ്? നടുഭാഗം ചുണ്ടനാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ 70-ാം നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി ആരാണ്? കാരിച്ചാൽ ചുണ്ടനാണ്.
കാരിച്ചാൽ ചുണ്ടൻ രണ്ടാം സ്ഥാനം നേടിയത് ആരാണ്? വീയപുരം ചുണ്ടനാണ്. 1952-ലാണ് നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ചത്. നടുഭാഗം ചുണ്ടനായിരുന്നു ആദ്യ ജേതാക്കള്. ഇനി 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീല പൊന്മാനാണ്. അത് രൂപകൽപ്പന ചെയ്തത് പത്തനംതിട്ട സ്വദേശി KV Bijimol ആണെന്നും കൂടി ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മൊബൈൽ ഫോണിൽ അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാൻ ഉള്ള കേരള പോലീസ് പദ്ധതിയാണ്. മൊബൈൽ ഫോണിൽ അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസിന്റെ പദ്ധതി ഏതാണ് കൂട്ടുകാരെ? യെസ്, കൂട്ടാണല്ലേ? കൂട്ട്. ഓപ്ഷൻ എ കൂട്ടാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഇനി മയക്കുമരുന്ന് വിതരണവും ഉപയോഗവും വ്യാപനവും തടയുന്നതിനായി കേരള പോലീസ് രൂപീകരിച്ച പദ്ധതിയാണ് യോദ്ധാവ്. എന്താണ്? യോദ്ധാവ് അല്ലേ? യോദ്ധാവ്. മയക്കുമരുന്ന് വിതരണവും ഉപയോഗവും വ്യാപനവും തടയുന്നതിനായി കേരള പോലീസ് രൂപീകരിച്ച പദ്ധതിയാണ് യോദ്ധാവ് അല്ലേ? യോദ്ധാവ്. ഇതൊക്കെ PSC ചോദിച്ചതാണ്. എങ്കിൽ എന്താണ് ഡി ഡാഡ് എന്ന് പറഞ്ഞാൽ? കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി പരിഹാരം കാണുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച കൗൺസിലിംഗ് പദ്ധതിയാണ് ഡി ഡാഡ്. എന്താണ് ഡി ഡാഡ്? കേരള പോലീസ് ആരംഭിച്ചതാണ് ഡി ഡാഡ്. എന്താണ് ഡി ഡാഡ് എന്ന് പറഞ്ഞാൽ? കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തിക്ക് പരിഹാരം കാണുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച കൗൺസിലിംഗ് പദ്ധതിയാണ് ഡി ഡാഡ്. ഡി ഡാഡ് മനസ്സിലായില്ലേടാ? ഇതെല്ലാം PSC ചോദിച്ചതാണ്. എന്താണ് തൊഴിൽ തീരെന്ന് പറഞ്ഞാൽ? മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട തൊഴിലന്വേഷകർക്കായി Kerala Knowledge Economic Mission Fisheries വകുപ്പിന്റെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് തൊഴിൽ തീരം. ഇതാണ് തൊഴിൽ തീരം. ഓക്കെ അല്ലേ? അപ്പൊ മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട തൊഴിലന്വേഷകർക്കായി Kerala Knowledge Economic Mission Fisheries വകുപ്പിന്റെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് തൊഴിൽ തീരം. തൊഴിൽ തീരം. ഓക്കെ അല്ലേ? എങ്കിൽ എന്താണ് Bharat net? Bharat net, yes. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ചൂണ്ടിക്കാട്ടുക. അതൊക്കെ പരിഹരിച്ചുകൊണ്ടായിരിക്കും ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നൽകുന്നത്. രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളിലേക്കും ഇന്റർനെറ്റ് വ്യാപിപ്പിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഭാരത് നെറ്റ്. എന്താണ് ഭാരത് നെറ്റ് എന്ന് പറഞ്ഞാൽ? ഭാരത് നെറ്റ് എന്താണ്? രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളിലേക്കും ഇന്റർനെറ്റ് വ്യാപിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഭാരത് നെറ്റ്. ഭാരത് നെറ്റ് മനസ്സിലായില്ലേ? ഇനി ചിരി. എന്താണ് ചിരി എന്ന് പറഞ്ഞാൽ? കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനായി കോവിഡ് കാലത്ത് പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ചിരി. കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനായി കോവിഡ് കാലത്ത് പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ചിരി അല്ലേ? എങ്കിൽ എന്താണ് കൂട്ടുകാരെ പ്രൈഡ് എന്ന് പറഞ്ഞാൽ? അഭ്യസ്ത വിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് തൊഴിലവസരം ഉറപ്പാക്കാൻ കേരള നോളജ് ഇക്കണോമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രൈഡ്. എന്താണ് പ്രൈഡ്? അഭ്യസ്ത വിദ്യരായ ആർക്ക് വേണ്ടിയിട്ടാണ്? ട്രാൻസ്ജെൻഡേഴ്സിന് അല്ലേ? ട്രാൻസ്ജെൻഡേഴ്സിന്, അഭ്യസ്ത വിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് തൊഴിലവസരം ഉറപ്പാക്കാൻ കേരള നോളജ് എക്കണോമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൂട്ടുകാരെ പ്രൈഡ്. മനസ്സിലായില്ലേ? ഇത്രയും കാര്യം മനസ്സിലായില്ലേ? ഇതെല്ലാം PSC ചോദിച്ച ചോദ്യമാണ്. ഒന്നുകൂടി ഞാൻ പറയാം. യോദ്ധാവ് എന്താണ്? മയക്കുമരുന്ന് വിതരണവും ഉപയോഗവും വ്യാപനവും തടയുന്നതിനായി കേരള പോലീസ് രൂപീകരിച്ച പദ്ധതിയാണ് യോദ്ധാവ്. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തിക്ക് പരിഹാരം കാണുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച കൗൺസിലിംഗ് പദ്ധതിയാണ് ഏത്? D-DAD. ഇനി തൊഴിൽ തീരം എന്താണ് കൂട്ടുകാരെ? തൊഴിൽ തീരം മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട തൊഴിലന്വേഷകർക്കായി Kerala knowledge economy mission fisheries വകുപ്പിന്റെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് തൊഴിൽ തീരം. എങ്കിൽ രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളിലേക്കും ഇന്റർനെറ്റ് വ്യാപിപ്പിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഭാരത് നെറ്റും കൂടി ഓർത്തു വെക്കുക. എങ്കിൽ ചിരി എന്താണ്? ചിരി എന്ന് പറഞ്ഞാൽ കുട്ടികളിലെ മാനസിക സമ്മർദ്ദം, കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനായി കോവിഡ് കാലത്ത് പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ചിരി അല്ലേ? എങ്കിൽ എന്താണ് കൂട്ടുകാരെ പ്രൈഡ് എന്ന് പറഞ്ഞാൽ? അഭ്യസ്ത വിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് തൊഴിലവസരം ഉറപ്പാക്കാൻ കേരള നോളജ് എക്കണോമി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രൈഡ്. പ്രൈഡ് മനസ്സിലായില്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ്? രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ചോദിച്ചാൽ പറയണം അത് കൊല്ലം ജില്ലയിലാണ്. എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. ഓക്കെ അല്ലേ? ഇനി കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? അത് തൃശ്ശൂർ ജില്ലയാണെന്ന് ഓർത്ത് വെക്കുക. എന്താണ് കൂട്ടുകാരെ? എന്താണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല എന്ന് ചോദിച്ചാൽ പറയണം അത് തൃശ്ശൂർ ജില്ലയാണ്. ഓക്കെ, എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ പഞ്ചായത്ത് പെരുമാട്ടി. ഇതെല്ലാം PSC ചോദിച്ചതാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ പഞ്ചായത്ത്, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ പഞ്ചായത്ത് പെരുമാട്ടി. പെരുമാട്ടി. ഓക്കെ അല്ലേ? എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്. നമ്മുടെ ചിഞ്ചുമോഹന്റെ ജില്ലയായ തിരുവനന്തപുരം ജില്ലയാണ് ഇത്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല ഏതാണ്? അത് തിരുവനന്തപുരം ജില്ലയാണ്. ഓക്കെ അല്ലേ? എങ്കിൽ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലം ഏതാണ്? അത് ധർമ്മടം. എവിടെയാണ്? ധർമ്മടം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലം ഏതാണ് കൂട്ടുകാരെ? അത് ധർമ്മടമാണ്. എങ്കിൽ PSC മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൽ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കിയത് 2020 ജനുവരി 1-നാണ്. 2020 ജനുവരി 1. മനസ്സിലായില്ലേ? ഒന്നുകൂടി ഞാൻ പറയട്ടെ. അപ്പം യെസ്, രാജ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ്? അതാണ് PSC ചോദിച്ചത്. കൊല്ലം ജില്ലയിലാണ്. എവിടെയാണ്? കൊല്ലം ജില്ലയിൽ. എങ്കിൽ PSC മറ്റൊരു PYQ ആണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല തൃശ്ശൂർ ജില്ല. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ്ജ പഞ്ചായത്ത് പെരുമാട്ടി. കേരളത്തിലെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലം ധർമ്മടം. കേരളത്തിൽ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കിയത് 2020 ജനുവരി 1 ആണെന്ന് ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിങ് സംസ്ഥാനം നമ്മുടെ കേരളമാണ് അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിങ് സംസ്ഥാനം കേരളമാണ്. 2024 ഒക്ടോബറിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച കോർപ്പറേഷൻ കോഴിക്കോട് കോർപ്പറേഷൻ. ഏതാണ്? കോഴിക്കോട് കോർപ്പറേഷൻ. 2024 ഒക്ടോബറിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിങ് സംസ്ഥാനം കേരളം. 2024 ഒക്ടോബറിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച കോർപ്പറേഷൻ കോഴിക്കോട് കോർപ്പറേഷൻ. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? യെസ്. ഇത്രയും ചോദ്യങ്ങളാണ്, ഇത്രയും CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ കൊച്ചു വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. മനസ്സിലായെങ്കിൽ എന്താക്കുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒരു തംസപ്പോ ലവ് ചിഹ്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്കറിയുന്ന കമൻറ്റ് എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻസ് ആണ് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് എനിക്കെങ്ങനെ തിരിച്ചറിയാം? നിങ്ങളുടെ കമൻസിലൂടെയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പോൾ വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ, സി യു. ഇനി ഡിഗ്രി പ്രിലിംസിൻ്റെ രണ്ടാമത്തെ പാർട്ട് 2 ഇന്ന് വൈകുന്നേരം 7 മണിക്ക് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരും കൃത്യമായിട്ട് കാണാൻ ശ്രമിക്കുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.